കോട്ടയം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിലെ ഒരു പ്രധാന പട്ടണമാണ് കാഞ്ഞിരപ്പള്ളി. മലനാടിൻ്റെ റാണി, മലനാടിൻ്റെ കവാടം, ഹൈറേഞ്ചിൻ്റെ കവാടം എന്നും കാഞ്ഞിരപ്പള്ളി അറിയപ്പെടുന്നു. റബ്ബറാണ് ഇവിടുത്തെ പ്രധാന കൃഷി. സുറിയാനി കത്തോലിക്കരുടെ പ്രധാന കേന്ദ്രവുമാണ് ഇവിടം. എലിക്കുളം, ചിറക്കടവ്, കൂട്ടിക്കൽ, എരുമേലി, കാഞ്ഞിരപ്പള്ളി, മണിമല, മുണ്ടക്കയം, പാറത്തോട് പഞ്ചായത്തുകൾ ചേർന്ന താലൂക്കിൻ്റെ ആസ്ഥാനമാണ് കാഞ്ഞിരപ്പള്ളി. മുൻകാലങ്ങളിൽ മീനച്ചിൽ മുതൽ പമ്പാനദി വരെ നീണ്ടുകിടന്ന നിബന്ധിത വനപ്രദേശങ്ങളും ഈ താലൂക്കിൻ്റെ ഭാഗമായിരുന്നു. കാഞ്ഞിരപ്പള്ളി എന്ന പേര് ഇവിടങ്ങളിൽ ധാരാളമായി കണ്ടുവന്നിരുന്ന കാഞ്ഞിരമരത്തിൽ നിന്നും ഉത്ഭവിച്ചതാണെന്നും കരുതപ്പെടുന്നു. പഞ്ചായത്തിന്റെ വിസ്തീർണം 52.47 ചതുരശ്ര കിലോമീറ്ററും 2001 ജനസംഖ്യാ കണക്കെടുപ്പ് പ്രകാരം 23 വാർഡുകളിലായി 7027 ഭവനങ്ങളും അവയിൽ 7062 കുടുംബങ്ങളും പാർക്കുന്നു. മൊത്തം ജനസംഖ്യ 37,017. ഇതിൽ പുരുഷന്മാർ 18,261. ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് 324. സ്ത്രീ പുരുഷാനുപാതം 1000 പുരുഷന്മാർക്ക് 974 സ്ത്രീകൾ. സാക്ഷരത 95%. അതിൽ പുരുഷന്മാർ 97% സ്ത്രീകൾ 93% എന്നിങ്ങനെയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ദിവസങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വേനൽ മഴയും ശീതകാല മഴയും വടക്കുകിഴക്കൻ മൺസൂണും, അതായത് തുലാമഴയും ലഭിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. ഭൂമധ്യരേഖ മഴക്കാടുകളുള്ള കാലാവസ്ഥയുള്ള രാജ്യത്തെ വളരെ കുറച്ച് സ്ഥലങ്ങളിലൊന്നായി കാഞ്ഞിരപ്പള്ളിയെ മാറ്റുന്നു. പ്രത്യേകിച്ച് വരണ്ട സീസണില്ല. കാഞ്ഞിരപ്പള്ളി നഗരത്തിലും പരിസരത്തുമുള്ള റബ്ബർ തോട്ടങ്ങളിൽ നിന്ന് ലാറ്റക്സ് ഉയർന്ന വിളവ് ലഭിക്കുന്ന പ്രതിഭാസത്തിന്റെ പ്രധാന കാരണവും കാഞ്ഞിരപ്പള്ളിയിൽ നന്നായി പെയ്യുന്ന മഴ തന്നെയാണ്. ശരാശരി വാർഷിക മഴ 4156 മില്ലിമീറ്ററാണ്. കാഞ്ഞിരപ്പള്ളിയുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ചരിത്രാതീത കാലത്ത് ഉള്ളാടർ, ഊരാളികൾ, മലമണ്ടാരങ്ങൾ, വേടർ തുടങ്ങിയവർ ഇവിടെ പാർത്തിരുന്നു. സഹ്യമലയിലെ ചുരങ്ങൾ വഴി വൻതോതിലുണ്ടായ വ്യാപാരം തമിഴ്നാട്ടിൽ നിന്നും ജനങ്ങൾ കുടിയേറാൻ കാരണമായി. ഹിന്ദുക്കളിൽ ആദ്യം കുടിയേറിയത് കണ്ണനൂർ ചെട്ടിമാരും പിന്നീട് വെള്ളാണന്മാരും ആയിരുന്നു. 1150-നോടടുത്ത് മധുര ജില്ലയിലെ ദിണ്ടുക്കൽ പ്രദേശത്ത് നിന്നും തമിഴരും AD 1399-നോടടുത്ത് കുംഭകോണത്ത് നിന്നും ശൈവ വെള്ളാളരും AD 1373-ൽ മധുരയ്ക്കടുത്തുള്ള പുളിയൻകുടി, 1524-ൽ അതിനടുത്ത അയലൂർ എന്നിവിടങ്ങളിൽ നിന്നും മുസ്ലിങ്ങളും ഈ പ്രദേശത്തേക്ക് കുടിയേറി പാർക്കുകയുണ്ടായി. 10-ാം നൂറ്റാണ്ടിൽ പ്രമുഖ തുറമുഖ കേന്ദ്രമായിരുന്ന കൊടുങ്ങല്ലൂരിന്റെ പതനത്തെ തുടർന്ന് ക്രിസ്ത്യാനികൾ ഈ പ്രദേശത്ത് കുടിയേറി പാർക്കാൻ തുടങ്ങി. കാഞ്ഞിരപ്പള്ളി പ്രദേശം ചേരനാട്ടിൽപ്പെട്ട നാടുവാഴികളുടെ മാത്രമല്ല പാണ്ഡ്യരാജ്യക്കാരായ വൻ നാടുവാഴികളുടെയും കീഴിലായിരുന്നു. 1750-ൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ പ്രദേശം കീഴടക്കുന്നതുവരെ ഇവിടം തെക്കുംകൂറിന്റെ കീഴിലായിരുന്നു. ഹിതകരമായ കാലാവസ്ഥയുള്ള സസ്യസമൃദ്ധമായ ഈ പ്രദേശത്തിന് പൂർവ്വനിവാസികൾ നൽകിയ കാഞ്ചനപ്പള്ളി അഥവാ കനകപ്പള്ളി എന്ന സ്ഥലപ്പേര് കാലാന്തരത്തിൽ കാഞ്ഞിരപ്പള്ളിയായി എന്നും കരുതപ്പെടുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് ധീരധീരം പോരാടിയ അക്കാമ്മ ചെറിയാൻ, അതായത് അക്കാമ്മ വർക്കി, ഈ പ്രദേശത്തുകാരിയായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ 1860-ൽ ഒരു പോസ്റ്റ് ഓഫീസും 1867-ൽ ഒരു സബ് രജിസ്ട്രാർ ഓഫീസും 1890-ൽ സർക്കാർ ആശുപത്രിയും 1892-ൽ മജിസ്ട്രേറ്റ് മുൻസിഫ് കോടതികളും 1909-ൽ സർക്കാർ സ്കൂളുകളും പ്രവർത്തനം ആരംഭിച്ചു. 10-ാം നൂറ്റാണ്ടിൽ അന്താരാഷ്ട്ര പ്രസിദ്ധിയാർജിച്ച കൊടുങ്ങല്ലൂർ തുറമുഖത്തിൽ സുഗന്ധവിളകളുടെ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്നവരുടെ ഉൽപാദന സംഭരണ കേന്ദ്രമായിരുന്നു കാഞ്ഞിരപ്പള്ളി. ഗണപതിയാർ കോവിൽ, മഹാകാളിപ്പാറ ക്ഷേത്രം എന്നിവ ഈ പഞ്ചായത്തിലെ പ്രധാന ക്ഷേത്രങ്ങളുമാണ്. നെയ്നാർ എന്ന ദിവ്യന്റെ സ്മരണകൾ ഉയർത്തുന്ന തലപ്പള്ളി പഴക്കമേറിയ മുസ്ലിം പള്ളിയാണ്, അതായത് നൈനാർ പള്ളി. സെന്റ് മേരീസ് പള്ളി, സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ എന്നിവ പ്രധാന ക്രൈസ്തവ ആരാധന ആലയങ്ങളാണ്. എറണാകുളം തേക്കടി റോഡിലെ മേലരുവി പ്രദേശം, ചരിത്രപ്രസിദ്ധമായ ഇളങ്കാവ് ദേവീക്ഷേത്രം, കാഞ്ഞിരപ്പള്ളി ചിറക്കടവ് പഞ്ചായത്തുകൾ യോജിക്കുന്ന സ്ഥലം എന്നിവിടങ്ങളിൽ ടൂറിസത്തിന് വളരെ അനുയോജ്യമാണ്. പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ ഗണപതിയാർ കോവിൽ, ചരിത്രപ്രസിദ്ധമായ ഇളങ്കാവ് ദേവീക്ഷേത്രം തുടങ്ങിയ 7 അമ്പലങ്ങളും 13 മുസ്ലിം പള്ളികളും ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ അക്കരപ്പള്ളി സെന്റ് മേരീസ് ചർച്ച് ഉൾപ്പെടെ 7 ക്രിസ്ത്യൻ ദേവാലയങ്ങളും ഇവിടെയുണ്ട്. ഈ ആരാധനാലയങ്ങളിലെ ഉത്സവങ്ങളും തിരുനാളുകളും തുടങ്ങി എല്ലാവിധ ആഘോഷങ്ങളും ജാതിമത ഭേദമന്യേയുള്ള ജനങ്ങളുടെ സാംസ്കാരിക ഒത്തൊരുമിക്കലിന് വേദിയാകുന്നു എന്നും ഈ നാടിന്റെ പ്രത്യേകതയാണ്. കോട്ടയം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിലെ ഒരു പ്രധാന പട്ടണമാണ് കാഞ്ഞിരപ്പള്ളി. മലനാടിന്റെ റാണി, മലനാടിന്റെ കവാടം, ഹൈറേഞ്ചിന്റെ കവാടം എന്നും കാഞ്ഞിരപ്പള്ളി അറിയപ്പെടുന്നു. റബ്ബറാണ് ഇവിടുത്തെ പ്രധാന കൃഷി. സുറിയാനി കത്തോലിക്കരുടെ പ്രധാന കേന്ദ്രവുമാണ് ഇവിടം. എലിക്കുളം, ചിറക്കടവ്, കൂട്ടിക്കൽ, എരുമേലി, കാഞ്ഞിരപ്പള്ളി, മണിമല, മുണ്ടക്കയം, പാറത്തോട് പഞ്ചായത്തുകൾ ചേർന്ന താലൂക്കിന്റെ ആസ്ഥാനമാണ് കാഞ്ഞിരപ്പള്ളി.
One India, one emotion. Weddings by Jos Alukkas.
Kalyan Silks അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ.